നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. mullaperiyar dam issue ഇന്നും നാളെയും മറ്റന്നാൾ ഒന്നും പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു സബ്ജക്റ്റ് അല്ല. എപ്പോഴാണോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നത് അന്ന് വരെ നമ്മൾ സംസാരിക്കണം, പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. എപ്പോഴും കേരളത്തിലുള്ള ആൾക്കാർ ഒരു പർട്ടിക്കുലർ സമയത്ത് മാത്രമാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന് ഇതുവരെ ഈ പ്രശ്നത്തിന് കൃത്യമായിട്ടൊരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കാതിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിന് അനുകൂലമായിട്ടൊരു വിധി വരാത്തതിന് കാര്യം എന്താണ്? നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. mullaperiyar ഇഷ്യൂവിലെ തമിഴ്നാടിന്റെ നിലപാടെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അവർ വളരെ ശക്തമായിട്ടാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. അപ്പം നമ്മളുടെ പ്രതികരണവും അതിനെക്കാട്ടിൽ ഉയർന്നു പോകണം. നമ്മൾക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആവശ്യം. ജീവൻ നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മൾക്കാണ്. ഇന്നലെയാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണാനിടയായത്. ഇതിനകത്ത് അദ്ദേഹം കൃത്യമായിട്ട് mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഇമ്പാക്ട് ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചു വെച്ച, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷേ ആ ഐഡിയയെക്കാട്ടിലും നൂറ് മടങ്ങ് ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പല ആൾക്കാരും ഇദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളുന്നുണ്ട്. ഇദ്ദേഹം എക്സാഗ്രേറ്റ് ചെയ്യുകയാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതൊന്നും എക്സാഗ്രേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് എത്രയും എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞതുകൊണ്ട് ഒന്നും നേടാനില്ല. അതൊരു റിയാലിറ്റിയാണ് പറഞ്ഞു വെക്കുന്നത്. പലപ്പോഴായിട്ടും ഇങ്ങനെ ഒരു ഇഷ്യൂവിൽ നമുക്ക് തിയററ്റിക്കലായിട്ടേ പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമ്മൾ തിയറി വെച്ച് എഴുതി വെക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇപ്പൊ mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം കരുതിയിരുന്നത് ആ വെള്ളം ഒഴുകി കടലിലേക്ക് പോകുന്നിടം വരെ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ എന്നുള്ള. പക്ഷെ അങ്ങനെയല്ല. ഇത് വലിയ ഇമ്പാക്റ്റോട് ഇത്രയും ഫോഴ്സിലുള്ള വെള്ളം കടലിലേക്ക് ചെല്ലുന്ന സമയത്ത് കടൽ പിൻവാങ്ങും. കാരണം അത്രയും ഫോഴ്സിലാണല്ലോ വെള്ളം ചെല്ലുന്നത്. എത്രയും ഫോഴ്സിലാണോ കടൽ പിന്നിലോട്ട് വലിഞ്ഞത് അത്രയും ഫോഴ്സിൽ കടൽ തിരിച്ചടിക്കും. അപ്പൊ കേരളത്തിലെ ഏതൊക്കെ പ്രദേശങ്ങളിലേക്കാണ് കടൽ അടിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമുക്കതിനെ കൃത്യമായിട്ട് വിലയിരുത്താൻ വേണ്ടി പറ്റത്തില്ല. അൺപ്രഡിക്റ്റബിൾ ആണ്. അത് മാത്രമല്ല, നൂറ്റി ഇരുപത്തിയാറ് വർഷങ്ങളോളമായിട്ട് ചെളി നിറഞ്ഞു കിടപ്പുണ്ട് mullaperiyar ഡാമില്. ആ ചെളിയും മണ്ണും എല്ലാം കേരളത്തിൽ വന്ന് മൂടും, നിറയും. കേരളം രണ്ടായിട്ട് പിളർക്കുക എന്ന് പറയുന്ന സംഭവം മാത്രമല്ല, വലിയൊരു ഭീകരാവസ്ഥയായിരിക്കും നമ്മൾ നേരിടാൻ പോകുന്നത്. ബാക്കി ഇവിടെ റിമൈനിങ് ആയിട്ടുള്ള ആൾക്കാർ, ഇമ്പാക്ട് അനുഭവിക്കാതെ റിമൈനിങ് ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ റെഫ്യൂജീസ് ആയിട്ട് പോകേണ്ടി വരും. പല നാട്ടിലും അഭയാർത്ഥികളായിട്ട് പോകേണ്ടി വരും. മെഡിക്കൽ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരും. നമ്മുടേതായിട്ടുള്ള നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള എല്ലാം നഷ്ടപ്പെടും. ചിലപ്പോൾ നമ്മുടെ ജീവൻ പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തില്ല. അതാണ് പറയുന്നത്, അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ആണ് എന്നുള്ളത് അദ്ദേഹം പറയുമ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ശരിക്കും ഒരു സമയവും നമുക്ക് ബാക്കിയില്ല. ഈ ഒരു ദുരന്തം എപ്പോ സംഭവിക്കുമെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ടൈം പീരീഡ് നമുക്കിനിയും പറയാൻ വേണ്ടി പറ്റത്തില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴായിരിക്കും, ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും. ഇപ്പൊ വയനാട് ദുരന്തം സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്, ഉറങ്ങിക്കിടന്നപ്പോഴാണ് സംഭവിച്ചത്. അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ ആ ഒരു ഗ്രാമം മൊത്തം തുടച്ചു നീക്കപ്പെട്ടു. അവിടെ അങ്ങനെ ഒരു ഗ്രാമം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല. ആ ഒരു അവസ്ഥയിലേക്ക് ആ പ്രദേശം മൊത്തമായിട്ട് മാറി. അപ്പൊ ഇങ്ങനെ ഒരു ദുരന്തം കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിലോ, കേരളത്തിന്റെ ആ ഒരു ഈ ഒരു ഇമേജ് തന്നെ മാപ്പിൽ നിന്നേ തുടച്ചു നീക്കേണ്ടി വരും. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഉണ്ടായ ഉണ്ടായിരുന്നോ എന്ന് പോലും ചിലപ്പോൾ അറിയത്തില്ല. ഹിസ്റ്ററി മാത്രമായിട്ട് പോകേണ്ടി വരും. നമ്മളൊക്കെ ഹിസ്റ്ററിയിൽ ഇടം പിടിക്കും. ഈ അദ്ദേഹം ഇതിനകത്ത് ഡെർണയിലുണ്ടായ ഒരു ഡാം ബ്രേക്കിന്റെ കാര്യം പറയുന്നുണ്ട്. ഡെർണയിലുണ്ടായ ഡാം ബ്രേക്കിന്റെ ഇമേജ് ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. നോക്കിക്കേ, അത്രയും പ്രദേശം വെള്ളത്തിലേക്ക് ഒലിച്ചു പോയി.
നമ്മുടെ mullaperiyar ഡാമിനെക്കാട്ടിലും ഒക്കെ ചെറിയ ഡാമാണ് അവിടെ പൊട്ടിയത്. അവിടെ ഒരു സ്റ്റോം വന്നു, അതിനുശേഷമാണ് ആ ഒരു ഡാം ബ്രേക്ക് ആയത്. അവിടെയും ഗവൺമെന്റിന്റെ അലംഭാവം മൂലമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ വാണിംഗ് ഒക്കെ കൊടുത്ത് വാണിംഗ് ഒക്കെ കൊടുത്ത് അവസാനം ഡാം പൊട്ടി. അയ്യായിരം പേര് മരണപ്പെട്ടു, പതിനായിരം പേര് മിസ്സിംഗ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നുമല്ല. ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ടുള്ള മരണസംഖ്യ പുറത്തുവിടില്ല. പതിനായിരം പേര് മിസ്സിംഗ് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവരുടെ ഡെഡ് ബോഡീസ് പോലും കിട്ടിയില്ല. എല്ലാവരും ഒലിച്ചിറങ്ങി എവിടേക്ക് പോയി? കടലിലേക്ക് പോയി. അതിനുശേഷം തിരിച്ച് കടൽ കയറി വന്ന ഇമ്പാക്റ്റ് അതിനെക്കാട്ടി വലുതായിരുന്നു. വലിയ ലക്ഷങ്ങളും കോടികളും രൂപയാണ് നഷ്ടപ്പെട്ടത്. അതിനെക്കാട്ടി വലിയ വിലപ്പെട്ടതാണ് ജീവൻ. ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലോ? നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ ഡാം ബ്രേക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്നൊരു ഡാം ബ്രേക്ക് ആണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നാളെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ കാണത്തില്ല. mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം സംഭവം സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ പേരായിരിക്കും അവിടെ വരാൻ പോകുന്നത്. കാരണം ഇതുവരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അപകടമായിട്ട് അത് മാറും, ഏറ്റവും വലിയൊരു ഡാം ബ്രേക്കായിട്ട് അത് മാറും. ലക്ഷങ്ങളായിരിക്കും മരിക്കാൻ പോകുന്നത്. എത്ര പേര് അതിന്റെ ഇമ്പാക്ട് അനുഭവിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറി. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ പറയുമായിരുന്നു, ഇത്ര വർഷം കൂടി ആയുസുണ്ട്, അല്ലെങ്കിൽ ഇത്ര വർഷം കൂടി നിലനിൽക്കും. ഇനി അങ്ങനെ വർഷക്കണക്ക് പോലും പറയാൻ പറ്റത്തില്ല. ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർന്നു, നമുക്ക് വാണിംഗ് പോലും തരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോകും. അപ്പൊ ഇവിടെ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്? പ്രതികരിക്കണം. നമ്മൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. എങ്ങനെ പ്രതികരിക്കണം? സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗുകൾ ഇട്ടുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ ഡിജിറ്റൽ പെറ്റീഷൻ സമർപ്പിച്ചതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ഗൂഗിളിനകത്ത് അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വയനാടിന്റെ കുറെ വീഡിയോസ് കാണാം. അതിനകത്ത് മുണ്ടക്കൈ ബിഫോർ ഉരുൾപൊട്ടൽ, മുണ്ടക്കൈ ആഫ്റ്റർ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞ വീഡിയോസിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇമേജ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ, എന്ത് വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടായതെന്നുള്ളത്. അപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾ ഇതുപോലെ കേരളത്തിനെ കുറിച്ച് വീഡിയോ ഇടും, കേരളം ബിഫോർ ആൻഡ് ആഫ്റ്റർ. അപ്പൊ ആഫ്റ്ററിനകത്ത് ഒന്നും കാണത്തില്ല, ഒന്നും അവശേഷിക്കത്തില്ല. അപ്പൊ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. എങ്ങനെ പ്രതിഷേധിക്കണം? ഞാനൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഈ ഉദാഹരണം എത്രത്തോളം ഈ ഒരു അവസരത്തിൽ പ്രസക്തമാണ് എന്ന് എനിക്കറിയില്ല, എന്നാലും എങ്ങനെ നമുക്ക് പ്രതികരിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ളൊരു ഉദാഹരണമാണ്. ഒരു മൂന്നാല് വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ ഒരു വലിയ പ്രതിഷേധം നടന്നു, ഒരു വലിയ പ്രക്ഷോഭമായിട്ട് തന്നെ അത് മാറി. ഇത്രയും വലിയൊരു പ്രതിഷേധം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഉണ്ടായിട്ടില്ലായിരിക്കാം. അങ്ങനെ എൻ്റെ ഞാൻ കണ്ടതിൽ വെച്ചല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഇരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രതിഷേധമാണത്. അതായത് ശബരിമല സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധമായിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും, രണ്ട് ചേരികളായിട്ട് ആൾക്കാർ തിരിഞ്ഞു. ശബരിമലയിൽ സ്ത്രീകൾ കയറ്റുന്ന ഒരു ചേരിയും ശബരിമലയിലെ എന്തുവാ അയ്യപ്പ സ്വാമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൾക്കാരും, അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞ് എന്തോ വലിയ പ്രതിഷേധങ്ങളാണ് നടത്തിയത്. വലിയ വലിയ മനുഷ്യച്ചങ്ങലകളാണ് നമ്മൾ തീർത്തത്. എത്രയും വലിയ കിലോമീറ്ററുകളോളം ദൂരത്തിലായിരുന്നു ആ മനുഷ്യച്ചങ്ങല ഉണ്ടായിരുന്നത്. അത്രയും വലിയതായിട്ട് പ്രതിഷേധിച്ചു. ശരിക്കും എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ്? നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ മീഡിയാസിന്റെ മൊത്തം അറ്റൻഷൻ കിട്ടി. ഇത്രയും വലിയ പ്രതിഷേധം കേരളത്തിൽ നടക്കുന്നു. ഒരുപാട് മീഡിയാസ് എല്ലാം ഇതിനെപ്പറ്റി ചർച്ച ചെയ്തു. അതുകൊണ്ടാണല്ലോ സുപ്രീം കോടതിയുടെ അറ്റൻഷൻ പെട്ടെന്ന് തന്നെ ആ ഒരു വിഷയത്തിൽ വന്നതും പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള വിധിയും വന്നത്.
അപ്പൊ അന്ന് പ്രതിഷേധിച്ചപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ പ്രതിഷേധം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. വെറും അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു പ്രതിഷേധമായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങളായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെ കുറിച്ചൊന്നും അഡ്രസ്സ് ചെയ്തില്ല. വെറുതെ അൺവാണ്ടഡ് ആയിട്ട് മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു. രണ്ട് ഭാഗത്തും വിജയിക്കാൻ പറ്റില്ല. രണ്ട് ഭാഗത്തും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയ ഒരു പ്രതിഷേധമായിരുന്നു. പക്ഷെ അതേ രീതിയിൽ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു പ്രതിഷേധം മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നമ്മൾ സൃഷ്ടിച്ചെടുത്താൽ അവിടെ നമ്മൾ വിജയിക്കും. ശരിക്കും അൺവാണ്ടഡ് ആയിട്ട് ഒരു കാര്യവും ഇല്ലാതെ വലിയ വലിയ പ്രതിഷേധങ്ങൾ നമുക്ക് നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, ഇത് ജീവന്റെ ആവശ്യമാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ജീവന് വേണ്ടിയിട്ടാണ്. ജീവൻ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുമില്ല. നമ്മൾ സ്വരുക്കൂട്ടി വെച്ചതും നമ്മൾ സമ്പാദിച്ചു വെച്ചതും നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെല്ലാം ഒലിച്ച് കടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നുമില്ല. നമ്മുടെ ഈ ജീവൻ പോലും ഇല്ലെങ്കിലോ നമ്മുടെ ഉറ്റവരോ ഉടയവരോ ഒന്നുമില്ല. വയനാട്ടിലുള്ള ആൾക്കാർ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന അവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നാളെ ഈ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ആ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും, mullaperiyar ഇനി പുതു പുതുക്കി പണിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. അപ്പം അതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിക്കണം, പ്രതികരിക്കണം, ജനങ്ങൾ തെരുവിലിറങ്ങണം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, അവിടെ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തെരുവിലിറങ്ങണം. ഇപ്പൊ സ്റ്റുഡൻസിന്റെ കുറെ എന്താ പാർട്ടികളുണ്ടല്ലോ, അവരൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങ് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എസ് എഫ് ഐ ആയിക്കോട്ടെ, കെ എസ് യു ആയിക്കോട്ടെ, എ ബി വി പി ആയിക്കോട്ടെ, ഈ മൂന്ന് വലിയ പാർട്ടിക്കാരാണല്ലോ. ഇവരൊക്കെ ആവശ്യമില്ലാത്തതിനും അനാവശ്യത്തിനുമുള്ള എല്ലാ കാര്യത്തിലും ഇറങ്ങി പ്രതികരിക്കാറുണ്ട്. ഇതിനുവേണ്ടി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തെരുവിലിറങ്ങി സമാധാനമായിട്ട് പ്രതിഷേധിച്ചാൽ മതി. അങ്ങനെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു കഴിയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിക്കോട്ടെ, സുപ്രീം കോടതി ആയിക്കോട്ടെ, അവരുടെ അറ്റൻഷൻ എല്ലാം ഇവിടേക്ക് വരും. അതുകൂടാതെ തന്നെ നാഷണൽ മീഡിയാസും ഇന്റർനാഷണൽ മീഡിയാസും ഒക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. പുതിയൊരു ഡാമിന് വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങുന്നു. പുതിയ ഡാമിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടി, നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെരുവിലിറങ്ങുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യം അവിടെ ജെന്യുവിൻ ആണ്. അവിടെ പിന്നെ തമിഴ്നാടിന്റെ സ്ട്രോങ് ആയിട്ടുള്ള വാദമൊന്നും നമ്മുടെ പ്രതിഷേധത്തിന് മുമ്പിൽ ഒന്നുമല്ലാതെയാവും. ഒരുപാട് എക്സ്പേർട്ടുകൾ വരും. ഇന്നാളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് സംഭവിച്ചത്. അതായത് കേരളം നിയോഗിച്ച എക്സ്പേർട്ട് കമ്മിറ്റി മെമ്പർ തന്നെ പറഞ്ഞു ഈ ഡാമിന് നൂറ് വർഷം കൂടി ഇനി ആയുസുണ്ടെന്ന്. അതുകൊണ്ടാണ് നമ്മുടെ വാദം പൊളിഞ്ഞു പോയത് കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇതുപോലെ പറയാൻ വേണ്ടി ഒരുപാട് എക്സ്പേർട്ടുകൾ വരും, വലിയ എഞ്ചിനീയേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വരും, വലിയ പ്രൂഫുകളൊക്കെ നമ്മുടെ മുമ്പിൽ നിരത്തും. ഇനി നൂറ് വർഷം കൂടെ നിൽക്കും, ഇരുന്നൂറ് വർഷം കൂടെ ഒക്കെ നിൽക്കും എന്ന് പറഞ്ഞ് വലിയ പ്രൂഫുകൾ നിരത്തും. വിശ്വസിക്കരുത്. ആ പ്രൂഫുകളൊക്കെ വെറും കപടമാണ്. നൂറ്റി ഇരുപത്തി ആറ് വർഷം നിന്നില്ലേ, അവരോട് തിരിച്ച് പറയണം, നൂറ്റി ഇരുപത്തി ആറ് വർഷം ആ ഡാം നിലനിന്നില്ലേ, അത് മതി. ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് വെറും നൂറ് വർഷമാണ്. ഏഹ് അപ്പൊ ഒരു മനുഷ്യൻ നൂറ് വർഷം പോലും ഇല്ല, എൺപതും ഇല്ല, അറുപതും ഇല്ല, ഇനി അങ്ങനെയും കണക്കാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരു മനുഷ്യൻ പണിഞ്ഞ ഡാം നൂറ്റി ഇരുപത്തി ആറ് വർഷം നിന്നില്ലേ, അത് മതി. ഇനി ഞങ്ങൾക്ക് പുതിയ ഡാം വേണം, ഞങ്ങളുടെ ആവശ്യം അതാണ്, ഞങ്ങൾക്ക് പുതിയ ഡാം വേണം, ഇത് ഞങ്ങളുടെ ജീവന്റെ ആവശ്യമാണ്. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ നമ്മൾ പ്രതിഷേധിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. കേരളത്തിന് പോസിറ്റീവ് ആയിട്ടുള്ളൊരു നിലപാട് ഇവരുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവുള്ളൂ. തമിഴ്നാടിന്റെ സ്ട്രോങ് ആയിട്ടുള്ള വാദം, എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണോ തമിഴ്നാട് പ്രതികരിക്കുന്നത്, അതൊന്നും നമ്മൾ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ അതിന് മുമ്പിൽ ഒന്നുമല്ലാതെയാകും. നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, നമ്മുടെ ജീവനാണ്. ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമാണ്. നമ്മൾ ഒഴുകി കടലിൽ പോയി കഴിഞ്ഞാൽ കുറേ നാൾ കണ്ണീരൊഴുക്കാൻ വേണ്ടി ആൾക്കാർ കാണും, സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് ഇടും, കേരളത്തിനെ കുറിച്ച് വലിയ വീമ്പിളക്കും. അത് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന രാഷ്ട്രീയ നേതാക്കളും വലിയ വലിയ പണക്കാരും ഒക്കെ വേറെ സ്ഥലത്തേക്ക് പോകും. അവർക്ക് കയ്യിലുണ്ട് സമ്പാദ്യം, ഇഷ്ടമുണ്ട്, സമ്പാദ്യം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ നേതാക്കന്മാരായിക്കോട്ടെ അവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ വെള്ളത്തിനടിയിലാവാൻ പോകുന്നത് നമ്മളാണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ച് നമ്മൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകാൻ പറ്റും. എങ്കിലേ കാര്യമുള്ളൂ. എല്ലാം അവസാനിച്ചിട്ട് പിന്നെ ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല.